പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം നല്ല ഉറക്കം ലഭിക്കുവാനുള്ള 7 വഴികൾ, 7 ടിപ്സ്. അതാണ്. അതെ, ഉറക്കം ഒരു അനുഗ്രഹമാണ്. ഉറക്കം അനുഗ്രഹമാണോ വരദാനമാണോ എന്നൊക്കെ ചോദിച്ചാൽ അത് ലഭിക്കാത്തവരോട് ചോദിച്ചാലേ അതിൻ്റെ മൂല്യം പറയുള്ളൂ. നിരവധി ആൾക്കാർ കൃത്യമായ ഉറക്കം ലഭിക്കാത്തതിൻ്റെ പേരിൽ വ്യത്യസ്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിലൂടെ തന്നെ ശാരീരിക മാനസിക പ്രശ്നങ്ങളിൽ കടന്നു പോകുന്നുണ്ട്. ഉറക്കമെന്ന് പറയുന്നത് റീചാർജ് പോലെയാണ്. നമ്മളിപ്പോൾ സർവ്വസാധാരണമായിട്ട് മൊബൈലൊക്കെ ഉപയോഗിക്കാറുണ്ട്, ഇലക്ട്രോണിക് മീഡിയയൊക്കെ ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഇതിനെല്ലാം അതിൻ്റെ കൺസംഷൻ അനുസരിച്ച് എന്ത് വേണം? റീചാർജ് കൊടുത്തുകൊണ്ടേയിരിക്കണം. ചില ഡിവൈസ് ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത ഉപയോഗം അനുസരിച്ചാണ് ദീർഘസമയം മണിക്കൂറോളം കിട്ടും. ചിലപ്പം നമ്മുടെ ഉപയോഗം അനുസരിച്ച് വളരെ പെട്ടെന്ന് ചാർജ് ഇറങ്ങിപ്പോകാം. ചിലതിന് ബാറ്ററി തകരാറാണെങ്കിൽ ചാർജ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ വ്യത്യസ്ത രീതിയിലാണ് പല ഉപകരണങ്ങളുടെയും ചാർജിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞതുപോലെയാണ് ഉറക്കം എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ഒരു റീചാർജാണ്, ശരീരത്തിൻ്റെ ഒരു റീചാർജാണ്. ഇത് നഷ്ടപ്പെടുമ്പോഴാണ് സർവ്വത്തിലുള്ള അസന്തുലിതാവസ്ഥയും സംഭവിക്കുന്നത്. അപ്പം ഭക്ഷണം ശരീരത്തിനെന്ന് പറഞ്ഞ പോലെ ശരീരത്തിന് ഭക്ഷണവും വെള്ളവും വായു എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് മനസ്സിന് ഈ പറയുന്ന നല്ല വിശ്രാന്തി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സർക്കാഡിയൻ റിഥം, ശരീരത്തിനകത്തുള്ള ആന്തരികമായിട്ടുള്ള നിരവധി അവയവങ്ങൾ, അതൊക്കെ ഒരു താളത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ കൃത്യമായി പോകണമെങ്കിലും നല്ല ഉറക്കം കിട്ടിയേ മതിയാവും. ഒരു 6 തൊട്ട് 8 മണിക്കൂർ വരെ വലിയ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ സൗണ്ട് സ്ലീപ്പ്, നല്ല കൃത്യമായ ഉറക്കം ലഭിക്കുന്ന വ്യക്തിക്ക് പൂർണ്ണ ആരോഗ്യവാൻ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്, ശാരീരികവും മാനസികമായിരിക്കും. അപ്പം അതാണിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്താണ് അതിനുവേണ്ടി ചെയ്യാനുള്ളത്? നമ്പർ 1, ഒന്ന്, അതിനായിട്ട് തയ്യാറാകുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ മനസ്സിനൊരു പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ ഉപബോധ മനസ്സിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ എങ്ങനെ അനുശീലിപ്പിക്കുന്നോ അതനുസരിച്ച് അതങ്ങ് ഓട്ടോ പൈലറ്റ് മോഡിലാകും, അതൊരു ശീലമായി മാറും എന്നുള്ളതാണ്. പിന്നെ ഫോഴ്സ് ചെയ്യേണ്ട, തന്നെ കൃത്യമായി ഇത് പ്രവർത്തിച്ചു കൊള്ളും. ആദ്യം മാനുവലി നമ്മൾ കുറച്ച് ചെയ്ത് പ്രയത്നിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഫോഴ്സ് ചെയ്യാതെ അങ്ങ് ചെയ്തോളും. അതിനുവേണ്ടി സിസ്റ്റമാറ്റിക്കായിട്ട് കോൺഷ്യസ്ലി ചില കാര്യങ്ങൾ ചെയ്യുക. ഒന്ന് തയ്യാറാകുക. ഉറങ്ങുന്നതിന് മുമ്പ് എന്താ തയ്യാറാകുക? നമ്മൾ കിടങ്ങുന്ന സ്ഥലം, ഉറങ്ങുന്ന മുറി, അതിനെ പരിപക്വമാക്കുക. ഉറങ്ങുന്നതിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ട് ജനലുകളൊക്കെ കൃത്യമായിട്ട് അടച്ചിട്ടുണ്ടോ, വാതിലുകൾ അടച്ചിട്ടുണ്ടോ, കർട്ടനൊക്കെ നോർമലായിട്ട് വലിച്ചിട്ടിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ ബെഡ്, കട്ടിലിൻ്റെ പൊസിഷനൊക്കെ നോർമലാക്കി ഇടുന്നു, ബെഡൊക്കെ നല്ലോണം തട്ടിക്കുടഞ്ഞ് വിരിച്ചിടുന്നു, തലവണയ്ക്ക് പൊസിഷനിലിടുന്നു, ലൈറ്റൊക്കെ ക്രമീകരിക്കുന്നു, AC ആണെങ്കിലും ഫാനാണെങ്കിലും അതൊക്കെ ഒന്ന് ക്രമീകരിച്ച് അങ്ങനെ കൃത്യമായ രീതിയിൽ ചില മുൻകൂട്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യുക, ഒരുങ്ങുക എന്നുള്ളതാണ്. അപ്പം മനസ്സെന്ത് ചെയ്യും? ഒരു പ്രക്രിയയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് തയ്യാറെടുത്ത് തുടങ്ങും. ഒരു തയ്യാറെടുപ്പിന് ശേഷമുള്ള ആക്ഷൻ. ഇപ്പോൾ ഉറക്കത്തിന് മുമ്പ് ഒരു തയ്യാറെടുപ്പ്, നമ്മൾ ഓടാൻ പോകുന്നതിന് മുമ്പ് തയ്യാറെടുപ്പ് എടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു യാത്ര പോകാൻ നേരത്ത് ഡ്രസ്സ് ഇടാൻ നേരത്തെ ഒരു തയ്യാറെടുപ്പുണ്ട്. അങ്ങനെ എല്ലാത്തിനും തയ്യാറെടുപ്പെന്ന് പറഞ്ഞതുപോലെ ഉറക്കത്തിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട ചില തയ്യാറെടുപ്പുകൾ ഇത് മനസ്സിനെ പതുക്കെ അതിലേക്ക് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ് നമ്പർ 1. നമ്പർ 2 എന്ന് പറയുന്നത് ശരിക്കും ബെഡിൽ ഇരുന്ന്, ബെഡ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഉറങ്ങാനുള്ളതാണ്. അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കാൻ, പരമാവധി ഉപയോഗിക്കുക. ബെഡിൽ കിടന്നുകൊണ്ട് വായിക്കാതിരിക്കുക, അത് ശീലമാക്കാതിരിക്കുക. പകൽ വേളയിലായിക്കോട്ടെ അല്ലാത്തപ്പോഴായിക്കോട്ടെ നിങ്ങൾ ഉറങ്ങാൻ ഉപയോഗിക്കുന്ന കിടക്കയിൽ കിടന്ന് വായിക്കാതിരിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, അവിടെ കിടന്നുകൊണ്ട് മൊബൈൽ നോക്കാതിരിക്കുക, പാട്ട് കേട്ടുകൊണ്ട് കിടക്കാതിരിക്കുക. അതിനുവേണ്ടി തന്നെ കിടക്കയെ ഒരിക്കലും മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ കുറച്ച് നാൾ നമ്മൾ ചെയ്ത് കഴിയുമ്പം മനസ്സിന് മനസ്സിലാകും, കിടന്നു കഴിഞ്ഞാൽ അത് ഉറങ്ങാൻ തന്നെ, അല്ലെങ്കിൽ അത് ഡിസ്ട്രാക്റ്റ് ആവും. എന്തിനു വേണ്ടിയിട്ടാണ് ഈ കിടന്നറിയില്ല. നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന മൊബൈൽ നോക്കാനാണോ, അല്ലെ പേപ്പർ വായിക്കാനാണോ, അല്ലെ ഭക്ഷണം കഴിക്കാനാണോ? ചിലരങ്ങനെയാണ്. ആവശ്യമില്ലാത്ത ചിന്തകൾ കിടക്കയിൽ കിടന്ന് ഒരു കാരണവശാലും ഇങ്ങനെ ആവശ്യമില്ലാത്ത ഡ്രീമുകൾ കാണരുത്. ഇതെന്താണോ കിടക്കയിൽ പിന്നീട് നമ്മൾ ചെല്ലുമ്പോൾ ആയിത്തീരുന്ന നമ്മളിപ്പോൾ കൊടുക്കുന്ന സംഗതികളാണ്. അപ്പോൾ രണ്ടാമത്തത്, അനാവശ്യമായ ഒരു കാര്യങ്ങളും കിടക്കയിൽ കിടന്നുകൊണ്ടോ ഇരുന്നുകൊണ്ടോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അത് അതിനുവേണ്ടി മാത്രം, എക്സ്ക്ലൂസീവ്ലി ഉറക്കത്തിന് വേണ്ടി മാത്രം ആ ഒരു ഭാഗം മാറ്റി വെക്കുക, റൈറ്റ്. ഇനി മറ്റൊന്ന്, കൃത്യമായ ഒരു ബെഡ് ടൈം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തത്. ബെഡ് ടൈം അത് മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ്. പക്ഷേ ഇത്രയും നാൾ ഉറക്കം കിട്ടാത്തവർക്ക് sudden of a day second ഡേയിൽ ഇത് കിട്ടണമെന്നില്ല. പക്ഷേ ഒരു ബെഡ് ടൈം ഫിക്സ് ചെയ്യുക. ഒരു 10 o'clock ആണെന്ന് വിചാരിക്കുക നിങ്ങൾ ഉറങ്ങാൻ പ്ലാൻ ചെയ്യുന്നു. ആ 10 മണി എന്നുള്ളത് കിടന്നിരിക്കണം, അതിനൊരു ബെഡ് ടൈം. അതിന് മുമ്പ് എന്ത് വേണം? അതാണ് പ്രധാനമായിട്ടും ഫിക്സ് ചെയ്യുക. ആദ്യം ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ചിലപ്പോൾ ഉറക്കം കിട്ടിയില്ല എന്നിരിക്കും. പക്ഷേ പോകെ പോകെ കുറേ ദിവസങ്ങൾ കഴിയുമ്പം 10 മണിക്ക് നിങ്ങൾ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന തയ്യാറെടുപ്പ് കഴിഞ്ഞ് പെട്ടെന്ന് കൂട്ടുക വരും, ഉറക്കത്തിലേക്ക് വീഴും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ബെഡ് ടൈം ഫിക്സ് ചെയ്യുക. നേരത്തെ ഉറങ്ങുക, നേരത്തെ ഉണരുക എന്നുള്ള ഒരു ബെഡ് ടൈം ശീലം സെറ്റ് ചെയ്ത് വെക്കുക. അത് മൂന്നാമത്തെ. നാലാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിലുള്ള ഭക്ഷണം. ആ ഭക്ഷണം 10 മണിക്കാണ് നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നത്, 8 മണിക്ക് അതിന് മുമ്പേ തന്നെ കഴിച്ചിരിക്കണം. 2 മണിക്കൂർ മുമ്പെങ്കിലും ലൈറ്റായിട്ടുള്ള ഫുഡായിരിക്കണം. പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ അതും ശരിക്കും ഒരു നിശ്ചിത അളവിൽ വയറ് നിറയെ കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ ദഹനത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ജങ്ക് ഫുഡുകളും അല്ലെങ്കിൽ കോഫിയൊക്കെ കുടിച്ചിട്ട് കിടക്കുക, ചായ കുടിക്കുക, അങ്ങനെ സംഭവങ്ങളൊന്നും പാടില്ല. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഗതികൾ മാത്രം 2 മണിക്കൂർ മുമ്പ് കഴിക്കുക. വെള്ളം അതിനാനുപാതികമായിട്ടും കുടിച്ചിരിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാം നമ്മൾ ഉറക്കത്തെ പിന്നീട് ഇടയ്ക്ക് ഡിസ്റ്റർബ് ചെയ്യുന്ന ഘടകങ്ങളാണ്. ഈ ഒരു ചിട്ടയോടെ അങ്ങോട്ട് പോവാം. പിന്നെ മറ്റൊന്ന്, തെറ്റായ ദിശയിൽ ഉള്ള കിടപ്പാണ്. ഏത് ദിശയിലോട്ടാണ് തല വെക്കേണ്ടത് എന്നുള്ളത് പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പം ഏത് ദിശയിലായിട്ടാണോ നമ്മൾ തല വെക്കുന്നത് അതനുസരിച്ച് ഉറക്കത്തിൻ്റെതായ വ്യതിയാനങ്ങളും ഉണ്ടാകും. പ്രത്യേകിച്ച് വടക്ക് നോർത്ത് ഡയറക്ഷനിൽ ഒരിക്കലും തല വെക്കാൻ പാടില്ല എന്ന് പറയും. കാരണം ഭൂമിയുടെ കാന്തിക ആ വലയത്തിൽ എന്ത് സംഭവിക്കും? തലച്ചോറിലോട്ട് ബ്ലഡ് ഫ്ലോ കൂടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രക്തം ഇരച്ച് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉറക്കം നഷ്ടപ്പെടും, ഡിസ്റ്റർബ്ഡ് ആവും. തന്നെയല്ല, വളരെ മൈന്യൂട്ടായിട്ട് തലച്ചോറിലെ നാഡീ വ്യവസ്ഥകൾക്കൊക്കെ ദുർബലതയുള്ളവർക്ക് ഉറക്കത്തിൽ തന്നെ ബ്ലഡ് പ്രഷർ കൂടിയിട്ട് മരിച്ചു പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് പലപ്പോഴും. അതുകൊണ്ട് വടക്കോട്ട് തലവെച്ച് കിടക്കുന്ന ശീലം ഒഴിവാക്കാം. പിന്നീട് ബെസ്റ്റ് ഏതാ? തെക്കോട്ട്. തെക്കോട്ട് തലവെച്ച് കിടക്കുന്ന ദോഷമാണെന്നൊക്കെ പലരും ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സുഗമമായ ഒരു ഉറക്കത്തിന് തെക്കോട്ടാണ് തല വെക്കുന്നത്. ഇനി തെക്കോട്ട് തലവെച്ച് കിടത്തുന്നത് നമ്മൾ കണ്ടിരിക്കുന്നത് മരിച്ചു കഴിയുമ്പം ഡെഡ് ബോഡിയാന്ന് പറയും. ആ ബോഡി ശാന്തമായതുകൊണ്ടാണ്, ശാന്തമായ സ്ഥലത്തേക്ക് പോകുന്നതിന് വേണ്ടിയാണ് തെക്ക് ഇട്ട് വെച്ചിരിക്കുന്നത്. അതാണ് കറക്റ്റ് ഭൂമിയുടെ കാന്തിക റൊട്ടേഷനിൽ ശാന്തമായ രീതിയിൽ താളത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കിട്ടുകയുള്ളൂ. മരിക്കുമ്പോഴെല്ലാം പറഞ്ഞ് ജീവിച്ചിരിക്കുമ്പം ഉറങ്ങുമ്പോൾ തെക്കോട്ട്. ഇനി അതല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ കിഴക്കോട്ടാണ്. അതുകൊണ്ട് പലരും കിഴക്ക് ദിശയിലോട്ടാണ് തല വെക്കാറുള്ളത്. ബെസ്റ്റ് തെക്കോട്ട് തന്നെയാണ്. വടക്കോട്ട് ഒരു കാരണവശാലും തല വെക്കാതിരിക്കുക. ഇത് പലപ്പോഴും മെന്റലി സ്ട്രെസ് ആയിട്ടുള്ള ഇതൊന്നും നോക്കുന്നില്ല. എങ്ങോട്ടെങ്കിലുമൊക്കെ തല വെച്ച് കിടക്കുന്നു, എങ്ങോട്ടോ കാല് പൊക്കി വെച്ചായിരിക്കും കിടക്കുക. ഇങ്ങനെ ഈ പൊസിഷൻ ചേഞ്ച് വരുന്നത് തന്നെ ഉറക്കത്തെ ഡിസ്റ്റർബ്ഡ് ആക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു കേസ്, നമ്മളെപ്പോഴും കിടക്കുന്നത് ഇടതുവശം ചെരിഞ്ഞ് കിടക്കുക എന്നുള്ളതാണ് ഉറക്കം നല്ലോണം കിട്ടാനായിട്ട്. ശരിക്കും മലർന്ന് കിടന്നിങ്ങനെ കിടക്കുമ്പം ബ്രീത്തൊക്കെ നോർമലാകും. അല്ലാതെ നിങ്ങൾ വിശ്രമിച്ച് കിടക്കുന്ന വേളയിലോ അല്ലാതെ ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഇടതുവശം ചെരിഞ്ഞ് കിടന്നാൽ ഡൈജഷൻ കൂടുതൽ, ദഹന പ്രക്രിയ കൂടുതൽ സുഗമമാക്കി മാറ്റും. ഇപ്പൊ ഇടതുവശം ചെരിഞ്ഞ് കിടന്നുള്ള കിടപ്പും ചിലർക്ക് ചെരിഞ്ഞ് കിടന്നാലേ ഉറക്കം വരുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇടതുവശം ചെരിഞ്ഞ് കിടക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ ആദ്യം ബോധപൂർവം നമ്മൾ ചെയ്യാം, കോൺഷ്യസ്ലി. കോൺഷ്യസ്ലി ചെയ്യുന്നതാണ് പിന്നീട് നാച്ചുറലി അത് നമ്മുടെ ഉപബോധ മനസ്സ് ഏറ്റെടുക്കും, Subconscious mind ഏറ്റെടുക്കും. പിന്നെ നമ്മൾ ഫോഴ്സ് ചെയ്യേണ്ട, തന്നെ ആ ഡയറക്ഷൻ അങ്ങ് ഓടിക്കുകയുള്ളൂ. നമ്മൾ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച പോലെ ആദ്യം ബോധപൂർവം പലതും ശ്രദ്ധിച്ച് ചെയ്തെങ്കിൽ പിന്നീട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് പലതും നമ്മളിൽ നിന്ന് വരും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ആദ്യം ഈ ശീലം കുറച്ച് ദിവസങ്ങൾ, ഒരു 10 ദിവസമെങ്കിലും ഒന്ന് അനുശീലിച്ച് നോക്കൂ. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കൃത്യസമയത്ത് തന്നെ നമുക്ക് ഉറക്കം വരും. മറ്റുള്ള എല്ലാം മാറ്റി വെച്ച് പോയി കിടക്കുകയും ചെയ്യും. ഇന്നിപ്പോൾ കംപ്ലീറ്റ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് ഡിസോർഡറായി താളം തെറ്റി കിടക്കുന്നതുകൊണ്ടാണ് സർവ്വവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം. കാരണം കറക്റ്റ് സ്ലീപ്പും കിട്ടുന്നില്ല. അപ്പോൾ ഉറക്കം എന്ന് പറയുന്ന ഈ ഒരു വലിയ മെഡിസിൻ അത് നമുക്ക് സ്വാഭാവികമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ, ആ മരുന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ നോക്കിക്കണ്ട് ആദ്യമേ കുറച്ച് ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നാച്ചുറൽ സ്ലീപ്പ്, നല്ല സുഗമമായ ഉറക്കം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആശ്വസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.